Indian cricket team നായകനും സൂപ്പർ താരവുമായ rohit Sharma സോഷ്യൽ മീഡിയയിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ അത് കളിക്കളത്തിലെ പ്രകടനത്തിന് അല്ലെന്നു മാത്രം. Rohit Sharma സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രമാണ് ഇപ്പോൾ വൈറലായത്. ശ്രീലങ്കൻ ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള പരിശീലനത്തിന്റെ ചിത്രമാണ് Rohit Sharma പോസ്റ്റ് ചെയ്തത്. B C C ഐയും രോഹിത് ശർമ്മയും ഒരേ ഫോട്ടോയാണ് പോസ്റ്റ് ചെയ്തതെങ്കിലും Rohit Sharma പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ ചെറിയൊരു വ്യത്യാസം കാണാം. ചിത്രത്തിൽ തടി അല്പം രോഹിത് ശർമ്മയ്ക്ക് കുറവാണ്. ചിത്രം photoshop ചെയ്തതെന്നാണ് ആരാധകർ പറയുന്നത്. ഈ ആരാധകരുടെ ട്രോളുകൾ ഉയർന്നതോടുകൂടി ചിത്രം സോഷ്യൽ മീഡിയയിൽ നിന്നും റിമൂവ് ചെയ്തിരിക്കുകയാണ് Rohit Sharma. ഈ രണ്ട് ചിത്രങ്ങളും താരതമ്യം ചെയ്തുകൊണ്ട് ആരാധകർ താരത്തെ ട്രോളുകയാണ്. Rohit Sharma പങ്കുവച്ച ഫോട്ടോ കൃത്യമായി നോക്കിയാൽ അത് എഡിറ്റ് ചെയ്തതാണെന്ന് വളരെ എളുപ്പം മനസ്സിലാകുകയും ചെയ്യും. ശാരീരിക ക്ഷമതയുടെയും ഫിറ്റ്നസിന്റെയും പേരിൽ പല ട്രോളുകളും ഏറ്റുവാങ്ങിയ ആളാണ് Rohit Sharma. എന്നാൽ കളിക്കളത്തിൽ ഇത്തരം ആരോപണങ്ങളെയെല്ലാം ഇല്ലാതാക്കുകയാണ് രോഹിത് ശർമ്മയുടെ ശീലം. News desk whistle.